ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. M T M T Vasudevan Nair ലോക സാഹിത്യത്തിലും കലാരംഗത്തും നമ്മെ മാഞ്ഞു പോകാത്ത തരത്തിൽ അടയാളപ്പെടുത്തിയ എം ടിക്ക് ഹൃദയപൂർവ്വം ആദരാഞ്ജലികൾ. അദ്ദേഹത്തിൻ്റെ രണ്ടാമൂഴം എന്ന നോവല് ഞാൻ പല ആവർത്തി വായിച്ചിട്ടുണ്ട്. നോവലിൻ്റെ അന്ത്യത്തിൽ, നോവൽ കഴിഞ്ഞിട്ട് ഫലശ്രുതി എന്ന പേരിലൊരു അധ്യായമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗവേഷണവും ഈ ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള അന്വേഷണവും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അധ്യായം. അത് നമ്മുടെ പള്ളികളിലെ വേദപാഠ ക്ലാസ്സുകളിൽ നോൺ ഡീറ്റെയിൽഡ് ടെക്സ്റ്റായി പഠിപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ചിലയിടത്തൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്താണ് കാരണമെന്ന് ഇവിടെ വ്യക്തമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വായിച്ചിട്ടുള്ള വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും, വായിച്ചിട്ടില്ലാത്തവർ അത് വായിക്കുക. രണ്ടാമതായി, രക്തച്ചൊരിച്ചിൽ കൂടാതെ പാപമോചനമില്ല, ഹെബ്രായ ലേഖനം ഒമ്പത് ഇരുപത്തിരണ്ട് എന്ന വചനത്തെ ആസ്പദമാക്കിയുള്ള ആസ്പദമാക്കി അതിൻ്റെ വെളിച്ചത്തിൽ മറ്റ് മതങ്ങളും ക്രിസ്തുധർമ്മം തമ്മിലുള്ള അന്തരം ചർച്ച ചെയ്യുന്ന എൻ്റെ ഒരു പുസ്തകമുണ്ട്. വിവിധ മതങ്ങളിൽ നിലനിന്നിരുന്ന രക്തച്ചൊരിച്ചിലുകൾ അത് ഞാൻ വർണ്ണിക്കുമ്പോൾ എം ടി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന ചലനചിത്രം, ഇന്നലത്തെ വഴിപാടുകൾ എന്നാണ് വാക്കിനർത്ഥം. നിർമാല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ദേശീയ അവാർഡ് നേടിയ ചിത്രം തന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഫോർ സ്ട്രീംസ് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ഇത് പോളിഷ് ഭാഷയിലും ജർമ്മൻ ഭാഷയിലും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോളിഷ് ഭാഷയിൽ മൂന്ന് പതിപ്പുകളായി. ഇംഗ്ലീഷിലെ ഈ ഫോർ സ്ട്രീംസ് ഓഫ് ലവിനകത്ത് നൂറ്റി എൺപത്തിയാറാമത്തെ പേജിനകത്ത് ഞാൻ ഈ നിർമാല്യം എം ടി സംവിധാനം ചെയ്ത ദേശീയ അവാർഡ് കിട്ടിയ സിനിമ, ആ വാചകം മാത്രം ഞാൻ വായിക്കുകയാണ്. This temple ritual is known as Guruti, which means sacrifice. A presentation of this pagan custom can be seen in a nineteen seventy three national award winning movie Nirmalyam, which means yesterday's offerings, directed by M T Vasudevan Nair. വെളിച്ചപ്പാട് എന്തിനാണ് സ്വന്തം രക്തം ചിന്തുന്നതെന്ന ചർച്ചയുമായി ബന്ധപ്പെട്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. ഇന്ന് ഈ നിർമാല്യം എന്ന ചലനചിത്രത്തിൻ്റെ ക്ലൈമാക്സ് ആരെങ്കിലും ആ തരത്തിൽ ചിത്രീകരിക്കുകയോ പ്രദർശിപ്പിക്കുകയോ ചെയ്താൽ ദേശീയ അവാർഡല്ല കിട്ടുക, ദേശം മുഴുവൻ കത്തുകയായിരിക്കും, കത്തിക്കും. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അത്രയും സാഹസപൂർണമായ ഒരു സംഗതിയാണ് അന്നത്തെ ക്ലൈമാക്സായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ദേശീയ അവാർഡ് കിട്ടുകയും ചെയ്തു.
എം.ടി. വാസുദേവൻ നായർ കേരള സാഹിത്യ അക്കാദമിയുടെ തലപ്പത്തായിരിക്കുന്ന സമയത്ത് പ്രസാധനം ചെയ്ത കേരള സാഹിത്യ അക്കാദമി ഡയറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ കേരള ചരിത്രം കോറിയിടുമ്പോൾ ക്രിസ്തുവർഷം നാലാം നൂറ്റാണ്ടിലാണ് ഹിന്ദുക്കൾ കൂട്ടം കൂട്ടമായി കേരളത്തിലെത്തിയതെന്ന് എഴുതിയിട്ടുണ്ട്. അതിനു മുമ്പ് അവിടെയും ഇവിടെയും നമ്പൂതിരിമാരോ ബ്രാഹ്മണരൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഹിന്ദുക്കൾ കൂട്ടമായിട്ട് കേരളത്തിലേക്ക് എത്തിയത് നാലാം നൂറ്റാണ്ടിലാണ്. അതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നവർ ഹിന്ദുക്കൾ അതിനു മുമ്പ് ഇവിടെ ഇല്ല. അവിടെ ഇവിടെയും കുറച്ച് പേരൊക്കെ നമ്പൂതിരിമാരും ബ്രാഹ്മണരൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ കൂട്ടമായിട്ടുണ്ടായിരുന്നില്ല. എൽ കെ അദ്വാനിയുടെ രഥയാത്രയുടെ കാലത്ത് ഈ എം ടിയുടെ രേഖകളും മറ്റു രേഖകളെല്ലാം ഉപയോഗിച്ച് ഞാനൊരു ലേഖനം പ്രസിദ്ധപ്പെടുത്തി. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമോ എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഞാൻ പ്രസിദ്ധപ്പെടുത്തിയ ലേഖനം. അത് തൊണ്ണൂറ്റൊന്നാണോ തൊണ്ണൂറ്റി രണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു ഇംഗ്ലീഷ് പതിപ്പ് ഡെക്കാൻ ഹെറാൾഡിൽ രണ്ടായിരത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ട്. അതിനിടയിൽ ഈ ആദ്യം പ്രസിദ്ധീകരിച്ച മലയാളം ലേഖനം അത് രണ്ട് കൊല്ലം കഴിഞ്ഞ് വീണ്ടും പുനഃപ്രസിദ്ധപ്പെടുത്തി ഞാൻ. അത് വലിയ കോലാഹലം സൃഷ്ടിച്ചു. എനിക്കെതിരെ കേസായി. പോലീസ് വന്ന് പല വീടുകളും കയറി ഇറങ്ങി പള്ളിയിലൊക്കെ വന്ന് ഈ ലേഖനം പിടിച്ച് പിടിച്ചെടുത്തു. പിന്നെ ഇരിങ്ങാലക്കുട തൊട്ട് ചാലക്കുടി വരെ പല ചുമരുകളിലും ഭിത്തികളിലുമെല്ലാം എനിക്കെതിരെ വധഭീഷണി മുഴക്കിക്കൊണ്ടുള്ള വാൾ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. കേരള പോലീസിൻ്റെ ഇൻ്റലിജൻസ് സെല്ലിൻ്റെ റിപ്പോർട്ടനുസരിച്ച് അന്നത്തെ കേരള മുഖ്യമന്ത്രി എൻ്റെ ജീവൻ സംരക്ഷിക്കാനായിട്ട് പോലീസ് കാവലേർപ്പെടുത്തി. അങ്ങനെ പതിനൊന്ന് പോലീസുകാർ ഏഴ് ദിവസം എൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ടുള്ള ഒരു സംരക്ഷണം ഏർപ്പെടുത്തി. പോലീസിൻ്റെ സംരക്ഷണം പിൻവലിച്ച് കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഇടവകയിലെ മുപ്പതോളം വരുന്ന യുവാക്കളാണ് മൂന്ന് കൊല്ലത്തോളം എനിക്ക് കാവൽ ഉണ്ടായിരുന്നത്. മാണിപ്പറമ്പൻ്റെ പട്ടാളം എന്നാണ് യൂറോപ്യൻസ് അവരെ വിശേഷിപ്പിക്കുക. അവർ വരുമ്പോഴൊക്കെ ചിലപ്പോൾ അവർ കാണാൻ വരുന്നു, യൂറോപ്യൻസ് കാണാൻ വരുമ്പോൾ ഇവരും കാണാറുണ്ട്. എനിക്ക് എം ടിയെ നേരിട്ട് കാണണമെന്നൊരു മോഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പരിചയമുള്ള ചിലരെ ഞാൻ സമീപിച്ചു. വളരെ ഗൗരവമുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലേ അദ്ദേഹത്തെ കാണാൻ ശ്രമിക്കുന്നതിൽ അർത്ഥമുള്ളൂ എന്ന് അവരെന്നോട് പറഞ്ഞു. അത് ശരിയാണെന്ന് എനിക്കും തോന്നി. അതിനാൽ അദ്ദേഹത്തെ കാണാനുള്ള കൗതുകം ഞാൻ വേണ്ടെന്ന് വെച്ചു. പകരം അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മിക്കവാറും പുസ്തകങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിരുന്നു. പിന്നെ അദ്ദേഹത്തെ അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തിരക്കഥകളടക്കം സകല ഗ്രന്ഥങ്ങളും ഞാൻ വായിച്ചു. മിക്കവാറെല്ലാം തന്നെ ഞാൻ വാങ്ങിച്ചു, വായിക്കും വായിച്ചിട്ടുണ്ട്. മലയാളികൾ പലരും വിദേശത്ത് താമസമാക്കുമ്പോഴും കേരളത്തിന് പുറത്തുള്ള മലയാളികൾ മലയാളം ഭാഷയെ തമസ്കരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഒരു വേദനയുണ്ടായിരുന്നു. അവർക്ക് എം ടിയുടെ രചനകൾ പോലുള്ളത് വായിക്കാൻ പറ്റാതെ പോകുമല്ലോ, അത് വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പദവിന്യാസങ്ങളും വാക്കുകളിലൂടെ വെളിപ്പെടുത്തുന്ന പല അടരുകളുള്ള പൊരുളുകളും നഷ്ടപ്പെടുമല്ലോ. ഒരു വടക്കൻ വീരഗാഥ പോലുള്ള ചലനചിത്രം ഞാൻ ഇരുപത്തഞ്ചോ മുപ്പതോ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെതായ പല ചലനചിത്രങ്ങളും.
അതിലെ സംഭാഷണങ്ങൾ, അതിന്റെ ധ്വനികൾ, അതിന്റെ ലാവണ്യം എത്രയേറെ വർണ്ണിച്ചാലും മതിയാകില്ല. മനുഷ്യ മനസ്സിനെ അപഗ്രഥിക്കാനുള്ള അദ്ദേഹത്തിന്റെ, എം ടിയുടെ കഴിവിന് തുല്യം ആരുണ്ട് കേരളത്തിൽ? നമുക്ക് പറയാവുന്ന ആരെങ്കിലും ഉണ്ടോ മനുഷ്യ മനസ്സിനെ ഇതുപോലെ ആഴത്തിൽ അപഗ്രഥിച്ചിട്ടുള്ള ഒരാൾ? അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നിലപാടുകൾ ആരുടെ മുമ്പിലും വ്യക്തമാക്കാനുള്ള അദ്ദേഹത്തിന്റെ നെഞ്ചുറപ്പ്, ചങ്കൂറ്റം. സാഹിത്യത്തിലും കലയിലും സാഹസമെടുക്കാനുള്ള തന്റെ ഇടം, കേമം തന്നെ, ബഹു കേമം. അദ്ദേഹത്തിന്റെ വിയോഗം എല്ലാ അർത്ഥത്തിലും, നമ്മൾ സാധാരണ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെയല്ല, എല്ലാ അർത്ഥത്തിലും നികത്താനാവാത്ത വിടവ് തന്നെ. അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.